Hi friends, Retnagiri Gardens ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സ്ട്രോമന്തി ട്രയോസ്റ്റാർ kalathia ഇനമാണ്. വളരെ ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാനായിട്ട്. നമ്മുടെ ഗാർഡനിൽ പൂക്കളില്ലാത്ത സമയത്തും ഇത്തരം 2-3 വെറൈറ്റി ചെടികളുണ്ടെങ്കിൽ തന്നെ വളരെ ഭംഗി തോന്നിക്കും ഗാർഡൻ കാണാൻ. ഇതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് ഇത്. ഇത് ട്രൈ കളർ എന്ന് പറയും. ഇതിൻ്റെ ഇലകളുടെ ഭംഗിയാണ് ഏറ്റവും നമ്മളെ ആകർഷിക്കുന്നത്. ഇലകൾ നോക്കൂ, കണ്ടോ? ഈ ഇലകളുടെ ഭംഗി കണ്ടോ? ഇതിൻ്റെ അടിഭാഗം നല്ലൊരു മെറൂൺ കളർ, ഒരു പിങ്കിഷ് മെറൂൺ കളർ എന്ന് നമുക്ക് പറയാം. അതേസമയം ഉൾഭാഗത്ത് നല്ല പച്ച കളറും ക്രീം കളറും കൂടി വേരിയേഷനാണ്. വൈകുന്നേരങ്ങളിൽ ഈ പ്ലാന്റ് കാണാനും വളരെയധികം സുന്ദരമാണ്. കാരണം ഇതിൻ്റെ ഇലകളെല്ലാം കൂടി മേളിലേക്ക് ഉയർന്നു വന്നിട്ട് കൈകൂപ്പി നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നിക്കും. ഇലകളെല്ലാം മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി നിൽക്കും. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രെയർ പ്ലാന്റ് എന്നും പറയാറുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന പ്ലാന്റാണ് ട്രയോസ്റ്റാർ എന്ന് പറയുന്ന വെറൈറ്റി. അതാണ് കൂടുതൽ മനോഹരി. അതിൻ്റെ ഇലകൾക്ക് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു 4 കളറുണ്ടെന്ന് ചിലപ്പോൾ തോന്നും. അതായത് ചിലപ്പോൾ ഇലകളുടെ ഉൾഭാഗം നല്ല പിങ്കായി മാറാറുണ്ട്, അതുപോലെ അടിഭാഗവും നല്ല പിങ്കായിട്ട് മാറും. പിന്നെ ഈ ഉൾഭാഗത്ത് അല്ലെ ഇലയുടെ ഈ പ്രതല ഭാഗത്ത് ഒരു പച്ച കളറും ക്രീം കളറും പിങ്ക് കളറും എല്ലാം കൂടി ചേർന്ന ഒരു കളറാണ് വരാറ്. അപ്പോൾ ട്രൈ കളറിനേക്കാൾ കൂടുതൽ ഈ ട്രയോസ്റ്റാറാണ് കൂടുതൽ സുന്ദരിയായിട്ട് എനിക്ക് തോന്നാറ്. നല്ല ഭംഗിയുണ്ട് കാണാനില്ലേ? നമ്മൾ കലാത്തിയ വെറൈറ്റി ഏതെങ്കിലും നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇതേപോലെ ഒരു പോട്ടി മിക്സിലേക്ക് വേണം നട്ടു കൊടുക്കാൻ. ഈ ഒരു പോട്ടി മിക്സിലാണ് ഞാനിവിടെ എൻ്റെ എല്ലാ കലാത്തിയകളും അതുപോലെ അഗ്ലോണിമകളും ഒക്കെ നടുന്നത്. ഇതുപോലെ ലൂസായിട്ടൊരു പോട്ടി മിക്സ്, മണ്ണ്, മണൽ, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഉമി ഇതെല്ലാം കൂടെ കൂട്ടി ഇളക്കിയ ഒരു മിശ്രിതമാണിത്. നമ്മുടെ ഈ മനോഹരികളായ ചെടികളുടെ ഇലകളിൽ ചിലപ്പോൾ ഒരു ബ്രൗൺ സ്പോട്ട് ഉണ്ടാകാറുണ്ട്. നമ്മൾ ആഴ്ച ഒരിക്കലെങ്കിലും ഈ ചെടിയെ ഇതുപോലൊന്ന് ഇലകളൊക്കെ ഒന്ന് മറിച്ച് നോക്കണം. ഇതിൻ്റെ അടിയിലൊക്കെ എന്തെങ്കിലും ജീവികളുണ്ടോ, അതുപോലെ എന്തെങ്കിലും ബ്രൗൺ സ്പോട്ടൊക്കെ കാണുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ നോക്കി നമുക്ക് ഇതിൻ്റെ കേടെന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കണം. ഇപ്പോൾ ഇലകളിൽ കേട് വന്നാൽ ആ കേടുള്ള ഭാഗം ഇതാ ഇത് കണ്ടോ, ഈ ഇലയുടെ അറ്റം നോക്കിയേ, ഒരു ഉണങ്ങിക്കരിഞ്ഞ് ഒരു മഞ്ഞ കളറിലൊക്കെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെയുള്ള ഇലകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും അടിയിലത്തെ ഇലയാണ് എങ്കിലും ഇതൊരു കേട് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഇലയെ ഇങ്ങനെ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കളയണം. ഈ കത്രിക ഒന്ന് സാനിറ്റൈസ് ചെയ്തായിരിക്കണം. ഡെറ്റോളോ അല്ലെങ്കിൽ സോപ്പിട്ട് കഴുകിയെടുത്താലും മതി. ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് കത്രിക നന്നായിട്ട് വാഷ് ചെയ്യണം. ഇത് കണ്ടോ, ഇത് നമ്മൾക്ക് ഈ ഇല ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് വലിയ വൃത്തികേട് വരാത്തതുപോലെ ഒരു ചെറിയ ഷേപ്പിൽ വെട്ടിക്കളഞ്ഞാൽ മതി. മൊത്തം വെട്ടിക്കളഞ്ഞാൽ ചെടിക്കൊരു ഭംഗി കുറഞ്ഞു പോവും. അതുകൊണ്ട് അതിനെ ഇങ്ങനെയൊന്ന് വെട്ടിക്കളഞ്ഞാൽ മതി, ആ ഭാഗം മാത്രം. അപ്പോൾ ഇങ്ങനെ വെട്ടിക്കൊടുക്കുക. അപ്പം ആ ചെടിയുടെ ഭംഗി നഷ്ടപ്പെടാതെ തന്നെ നമുക്കതിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ വെട്ടിക്കളഞ്ഞ് ഏതില, ഇപ്പോൾ ഈ അടിഭാഗത്തുള്ള ഇലയായിട്ട് വലിയ കുഴപ്പമില്ല, എന്നാൽ മുകളിലൊക്കെ ഉള്ള ഇലയാണേലും നമ്മളിതുപോലെ വെട്ടി നിർത്തണം. അപ്പോൾ ചെടിയുടെ ഭംഗി നഷ്ടപ്പെടാതെ നമുക്ക് സൂക്ഷിക്കാം. അപ്പം ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ചെടിയുടെ ഈ അടിഭാഗത്തൊക്കെ കിടക്കുന്ന ചെറിയ ചെറിയ ഈ ഇലയൊക്കെ പൊഴിഞ്ഞതിൻ്റെ ചെറിയ തണ്ടുകളൊക്കെ കാണും. അതൊക്കെ നമ്മൾ അവിടെ നിന്ന് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ ഇൻസെക്ട്സ് വന്നിരുന്നിട്ട് ഈ ഇലയിലൊക്കെ ഇരുന്ന് അതിൻ്റെ നീരൊക്കെ ഊറ്റി കുടിച്ച് ഒരു ഭംഗിയില്ലാതെ വരും. അപ്പം അത് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒരാഴ്ചയിൽ ഒന്നെങ്കിലും പറ്റുമെങ്കിൽ ആഴ്ച ഒന്ന് അല്ലെങ്കിൽ ഒരു 10 ദിവസം കൂടുമ്പോഴേലും നമ്മൾ ഇതുപോലെ ചെടിയെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ചെടിയുടെ ഇലകളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഈ ചെടികളുടെ ഇലകളുടെ ഭംഗി നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഇലയൊന്ന് തുടച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് നമുക്കൊരു 15 ദിവസത്തിലൊരിക്കലെങ്കിലും തുടച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഞാനിവിടെ ഒരു 10 ദിവസമൊക്കെ കൂടുമ്പം തുടച്ചു കൊടുക്കും. കാരണം ഇവിടെ റോഡ് സൈഡ് ആയതുകൊണ്ട് ധാരാളം പൊടി ഈ ഇലകളിൽ ഇങ്ങനെ വന്നടിഞ്ഞിരിക്കാറുണ്ട്. അങ്ങനെ പൊടിയൊക്കെ വന്നടിഞ്ഞിരുന്നാൽ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാകുകയില്ല, എങ്കിലും നമുക്ക് തുടയ്ക്കുമ്പോൾ മനസ്സിലാവും ഇതിൽ കുറേയധികം പൊടി ഉണ്ടായിരുന്നു എന്ന്. അപ്പം അങ്ങനെ പൊടി കൂടുതലിരിക്കുമ്പോഴത്തേന് ഇലയ്ക്ക് അതിൻ്റെ ഫോട്ടോസിന്തസിസ് നടക്കാതെ വരും. ഫോട്ടോസിന്തസിസ് നടക്കാതെ എന്ന് പറഞ്ഞാൽ കാര്യക്ഷമമായിട്ട് നടക്കുകയില്ല പൊടി ഉണ്ടെങ്കിൽ. അപ്പോൾ അതിന് ഹെൽത്തി ആയിട്ടിരിക്കാൻ സാധിക്കില്ല. നന്നായിട്ട് ആഹാരം പാകം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അത് നന്നായിട്ടിരിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഒരു കുറച്ചൊരു 2-3 തുള്ളി ലിക്വിഡ് സോപ്പും പിന്നെ കുറച്ച് ഒരു 5-6 തുള്ളി വേപ്പിൻ എണ്ണയും കൂടെ അങ്ങോട്ട് എടുത്തിട്ട് അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ ഇല തുടച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു 1/2 ലിറ്റർ വെള്ളത്തിലേക്ക് 2-3 തുള്ളി നാരങ്ങാ നീരൊഴിച്ചിട്ട് അങ്ങനെ ആ മിശ്രിതം കൊണ്ട് തുടച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇലകൾ ഭംഗിയായിട്ടിരിക്കും. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന കാര്യം ശ്രദ്ധിക്കണം. ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ ചെടിക്ക് വളരെയധികം വെള്ളം ഇഷ്ടമുള്ള ചെടി തന്നെയാണ്. പക്ഷേ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല ആ തടത്തിൽ. ചട്ടിയിൽ വെള്ളം കുഴഞ്ഞ് കെട്ടി നിൽപ്പുണ്ട്. കെട്ടി നിൽക്കാന്ന് പറഞ്ഞാൽ വെള്ളം നമുക്ക് മുകളിൽ കാണണമെന്നൊന്നുമില്ല. മീഡിയം ഒന്ന് കുഴഞ്ഞിരുന്നാൽ തന്നെ ഈ ചെടിക്കത് ഇഷ്ടപ്പെടുകയില്ല. എന്നാൽ നല്ലപോലെ വെള്ളം ഉണ്ടെങ്കിൽ ലീഫൊക്കെ നന്നായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇത് വേണമെങ്കിൽ നമുക്ക് വെളിയിലും വെക്കാം. തണലത്ത്, നല്ല തണലുള്ള ഷെയ്ഡിലൊക്കെ നമുക്കിത് വെക്കാം. മഴക്കാലത്ത് പൂർണ്ണമായിട്ടും നമുക്ക് വെളിയിൽ ഇത് വെക്കാം. മഴക്കാലത്ത് വെളിയിൽ വെച്ചേക്കുവാണെങ്കിൽ ഈ ചെടികളുടെ ഇലകൾ നല്ല ഫ്രഷായിട്ട് എപ്പോഴും നിൽക്കും. അതായത് ഈ വെള്ളം എപ്പോഴും വീണിട്ട് ഇലകളൊക്കെ നല്ല വൃത്തിയായിട്ട് നിൽക്കും. ഞാനിവിടെ എൻ്റെ കുറേ ചെടികൾ ഈ കലാത്തിയ വെറൈറ്റികൾ അഗ്ലോണിമ ഒന്നുമല്ല ഞാൻ പറയുന്നത് കേട്ടോ, കലാത്തിയ വെറൈറ്റികൾ ഞാനിവിടെ മുറ്റത്തുള്ള മാവിൻ്റെ ചുവട്ടിൽ, അതിൻ്റെ ചുവട്ടിലെ ഇലയൊന്നും വീഴാതിരിക്കാനായിട്ട് നെറ്റിട്ടിട്ടുണ്ട്. ആ നെറ്റിൻ്റെ കീഴെ ഈ ചെടികൾ വെച്ച് കഴിയുമ്പോൾ തന്നെ എത്ര ഭംഗിയാണെന്നോ അത് കാണാൻ. മറ്റ് പല വെറൈറ്റികളും ഞാനങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ചെടികൾക്ക് ഇതിൻ്റെ ഇല ഫ്രഷായിട്ടിരിക്കാനും ഹെൽത്തി ആയിട്ടിരിക്കാനും വെള്ളം ഇഷ്ടമാണെന്നുള്ള കാര്യം എനിക്കങ്ങനെയാണ് മനസ്സിലായത്. പിന്നെ നമുക്ക് ഭംഗിക്ക് വേണ്ടി സിറ്റ് ഔട്ടിലൊക്കെ ഇതുപോലെ വെക്കാം. വെള്ളം നന്നായിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു പോട്ടി മിക്സ്, ഞാൻ പറഞ്ഞ രീതിയിലുള്ള പോട്ടി മിക്സ് ആണെങ്കിൽ ഈ ചെടികൾ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് തന്നെ നിന്നോളും. പിന്നെ അപ്പോൾ നമുക്ക് പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതിന് ആഴ്ച ഒരിക്കലും ഒരല്പം 19 19 ആണ് ഞാനിവിടെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതാകുമ്പോൾ എളുപ്പമുണ്ട് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാനും പെട്ടെന്ന് അത് ഹെൽത്തി ആകാനും സാധിക്കും. മറ്റ് ചാണകപ്പൊടിയൊക്കെ നമ്മളാ ഇട്ട് കൊടുക്കുന്നത് അന്നാ പോട്ടിങ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഞാൻ ചാണകപ്പൊടി കൊടുക്കാറുള്ളൂ. കാരണം നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ ഇരിക്കുന്നതല്ലേ, അതുകൊണ്ട് അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ DAP ഒന്നോ രണ്ടോ ഇപ്പം ചെടിയുടെ വലിപ്പം അനുസരിച്ച് ഒരു 5-6 മണി, ഈ കാണുന്ന ചെടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു 5-6 മണിയൊക്കെ ഞാൻ എൻ്റെ ചുവട്ടിൽ പതിച്ച് വെച്ച് കൊടുക്കാറുണ്ട്. അല്ലാതെ മറ്റു ഒത്തിരി വളപ്രയോഗങ്ങളൊന്നും തന്നെ നടത്താറില്ല. നല്ല ഭംഗിയായിട്ട് തന്നെ ചെടി ഇരിപ്പുണ്ട്. ഇത്രയൊക്കെ ചെയ്താൽ നമ്മുടെ ഈ ചെടികൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് കാണാം. നിങ്ങൾക്ക് ഈ ചെടികളെ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.